Hello, good morning, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു day in my life video ആണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ എണീറ്റു, നേരെ ദേ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് മുടിയൊക്കെ ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാത്രി ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ കിടന്നതിന് ശേഷം പിന്നെ ആകെ കാക്കിരി പിക്കിരിയൊക്കെ ആയിട്ടുണ്ടാവും മുടി. അപ്പോൾ അതൊക്കെ ഒന്ന് മസാജ് ചെയ്തൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായി ഇപ്പോൾ ഒരു day in my life video ഒക്കെ ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ള കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് ആവുക. ഇവിടെ വലിയ കാര്യമായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ വീട്ടിൽ ആകുമ്പോൾ മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയല്ലേ ആവുക. നമ്മളെ വീട്ടിൽ നമ്മൾ വളരെയധികം ഫ്രീഡത്തോട് കൂടിയിട്ടും ഓടിച്ചാടി നടന്ന് വീഡിയോ എടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ഫ്രീഡം നമ്മളുടെ വീട്ടിലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഞാനിതാ ഒരു നമ്മളുടെ സ്കിൻ കെയറൊക്കെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എണീറ്റിട്ട് ഞാൻ എന്താ ഒരു ഫേസ് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നില്ല. കാരണം നമ്മളുടെ സ്കിൻ കെയറിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മളെ ചാനലിൽ സ്കിൻ കെയറിൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കാണിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ രാത്രി ആ ഒരു ഓയിൽനെസ് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ രാത്രി കിടന്നിട്ട് എണീക്കുന്ന സമയത്ത് ഓയിൽ സ്കിന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട, നല്ല രീതിക്ക് ഓയിലായിട്ടുണ്ടാകും നമ്മുടെ ആ ഒരു ഫേസ്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ലിപ് ബാം കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മളൊരു ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാനിങ്ങനെ റിലാക്സ് ചെയ്തിട്ട് ചെയ്യുന്നൊരു കാര്യം മെല്ലെ മെല്ലെ ഇരുന്ന് ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ചൂടുവെള്ളം ഇരുന്ന് കുടിക്കുന്നുണ്ട്. നമ്മൾ ഹസ്ബൻഡ് വീട്ടിലാണ് സമയത്ത് ചൂടുവെള്ളം കുടിക്കും, പക്ഷേ അതിങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടൊന്നും കുടിക്കില്ല. നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുടിച്ച് കുടിച്ച് പോകുന്നു മാത്രം. പക്ഷേ എനിക്കിങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് കുടിക്കാനതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ചൂടുവെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ മുടികെട്ടലും എന്താ പറയുക, അവളായിട്ടുള്ള കളിച്ചിരിയൊക്കെയാണ് കേട്ടോ രാവിലത്തെ. അവളിന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ ഉണ്ടായിരുന്നു. അമ്മയും ചേച്ചിയുടെ മോനായിരുന്നു കേട്ടോ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അവന് മുഖം കാണിക്കാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ, അപ്പോൾ അവനിങ്ങനെ എത്തി ചോദിക്കുന്നുണ്ടായിരുന്നു അവൻ്റെ ഫേസ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേച്ചിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചിയുടെ മോനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വന്നിട്ട് ദോശയാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടിയായിട്ടുള്ള ദോശയില്ലേ, എഗ്ഗൊക്കെ ഇട്ടിട്ടുള്ളത്, ആ ഒരു ഐറ്റം അതാണ് കേട്ടോ. അതിലേക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടം മീൻകറിയാണ് കേട്ടോ. നമ്മൾ തലേ ദിവസത്തെ മത്തിക്കറിയൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇന്ന് ചട്നിയാണ് കേട്ടോ, തേങ്ങ ചട്നിയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇന്നൂന് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കാണിക്കാൻ പറ്റണതൊക്കെ ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കഴിക്കുന്നത്. അതിനുശേഷം ദേ നമ്മൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് തെളിച്ചൊക്കെ കാണാനുണ്ട് കേട്ടോ. മഴക്കൊന്ന് മാറി നിന്ന് കുറച്ച് തെളിച്ചൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഹെയർ ഓയിലിൻ്റെ വീഡിയോ സെപ്പറേറ്റഡ് ആയിട്ടാണ് നമ്മൾ ചാനലിൽ ഇടുന്നത് കേട്ടോ. ഈ ഒരു ചാനൽ, ഈ ഒരു നമ്മളുടെ ഈ ഒരു Day in my life ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ കാണിക്കാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര ലെങ്ത് ആയി പോകും അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കേണ്ട ഒരു വീഡിയോ ആണ് ഈ ഒരു ഹെയർ ഓയിലിന്. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആര്യവേപ്പ്, പിന്നെ നമ്മൾ ചെമ്പരത്തി ഐറ്റംസൊക്കെ ഇതാ എന്താ അടുത്ത വീട്ടിൽ നോക്കിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഹെൽപ്പിനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ചെമ്പരത്തിയും നമ്മുടെ ആര്യവേപ്പും ബാക്കി ഇനിയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
നല്ല രീതിക്ക് മഴയൊക്കെ പെയ്തിട്ട് തോർന്ന് നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വഴുക്കലുണ്ട്, എന്നാൽ പക്ഷേ ഈ ഭാഗത്തൊന്നും അത്ര വഴുക്കലൊന്നുമില്ല. ഇതേ നമ്മളുടെ കറ്റാർവാഴ. കറ്റാർവാഴയൊക്കെ ആ ഒരു വേനലുണ്ടായിരുന്നില്ലേ, ആ സമയത്തൊക്കെ ആകെ ശോഷിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോണ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അമ്മയ്ക്ക് ഇങ്ങനെ അന്ന് മുട്ടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോണിപ്പടി കയറി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അമ്മയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരുമാതിരി കോലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് കറ്റാർവാഴ. എന്തായാലും ഉണ്ട് എന്ന് പറയാം. ഇത് നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആണ് കേട്ടോ. ഓഹ്, കാക്കകളൊക്കെ കരയുന്നുണ്ട് ഈശ്വര, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യണേ. ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആണ്. ഇത് 2-3 എണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതുമ്മേ. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നതിൻ്റെ ആദ്യം ഉണ്ടായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മില്യൺസ് വ്യൂവേഴ്സ് പോയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മളുടെ ഓയിൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇരുട്ടാവുക എന്തോ അറിയില്ല. ഇപ്പം സമയം 4 മണി ആയിട്ടുണ്ട്. അപ്പം എന്നാലും നമുക്ക് നോക്കാം. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഹെയർ ഓയിലിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വരും. ഇതിപ്പോൾ ഒരു കിളിപ്പച്ച കളറാണ് കേട്ടോ നിൽക്കുന്നത്. കിളിപ്പച്ചല്ല, എന്തോ ഒരു പച്ച, എന്താ പറയുക, പിസ്ത പച്ചയോ അങ്ങനത്തെ ഒരു ഷെയ്ഡായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇത് ലാസ്റ്റ് കളർ എങ്ങനെയാണ് വരിക കാര്യങ്ങൾ. ഇനിയും ഇതിലേക്ക് ഇനിയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ നമ്മൾ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ആ ഒരു തെളിച്ചം കണ്ടപ്പോൾ വിചാരിച്ചു ഇന്ന് മഴ ഒന്ന് മാറി നിന്നാൽ നല്ലൊരു ദിവസമാണെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഒരു 4 മണി 4:30 ആകുമ്പത്തിനും നല്ല രീതിക്ക് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു തോർന്നിട്ടുള്ള സമയമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ എണ്ണ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അധികം ടൈമൊന്നും എടുത്തില്ല കേട്ടോ. ഒരു 5 മണി 5:30 ആകുമ്പത്തിനും നമ്മളുടെ എണ്ണ നല്ല രീതിക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ എണ്ണ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എണ്ണ പ്രിപ്പറേഷൻ്റെ, നമ്മളുടെ ഈ ഒരു ഓയിൽ, ഹെർബൽ ഓയിലിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതേ നമ്മൾ ആ ഒരു ഹെയർ ഓയിലൊക്കെ നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മൾ ഇന്ന് തല നനയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് സ്കാൽപ്പിലൊക്കെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് വൈകിട്ട് ചിക്കൻ നമ്മൾ ടിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം വന്നിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്നുൻ്റെ ആ ഒരു സന്തോഷം കണ്ടിട്ട് അവൾ കഴിക്കുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അവൾ കഴിക്കുകയില്ല, ടിക്ക എരിവുള്ള കാരണം അവൾ കഴിക്കില്ല. ചപ്പാത്തി അവൾക്ക് എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിപാടീസൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു മേക്കപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ ഫേസിൽ കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള കാരണം ഇട്ടിട്ടുള്ള ചെറിയൊരു മേക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിടക്കാണ്ടി മുന്നേറ്റ് അപ്പോൾ ഞാൻ ഡബിൾ ക്ലൻസിങ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഡബിൾ ക്ലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞാനിതേ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ ഒരു ഫുൾ സ്ലീവുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം നല്ല രീതിക്ക് തണുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിലാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ നമ്മളുടെ ഡെർം ഡോക്കിൻ്റെ ഒരു സെറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അത് യൂസ് ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നു. വേറെ എൻ്റെ സ്കിന്നിൽ വേറെ ഇഷ്യൂസൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ ഞാനിപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു പിമ്പിൾസ് വന്ന പോയിട്ടുള്ള മാർക്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോവോ നോക്കി നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ തേച്ചു സെറ്റായിട്ടുണ്ട്. ഇനി കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം തന്നെ അങ്ങോട്ട് ഉറങ്ങുന്നില്ല. ഇന്നൂനൊക്കെ ഉറക്കി അവളായിട്ട് ഇനി കുറച്ച് നേരം അവളായിട്ടുള്ള കളികളൊക്കെ ആവും. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നൂനെ ഉറക്കി ഒക്കെ വരുമ്പോഴത്തേനും ഏകദേശം 11 മണിയൊക്കെ കഴിയും കിടക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു Day ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.